നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പ്രശസ്ത പിന്നണി ഗായകൻ ശ്രീ K G Markose. നമസ്കാരം.
നമസ്കാരം.
അതുപോലെ തന്നെ ഈ മാപ്പിളപ്പാട്ടുകൾ ഒത്തിരി പാടിയിട്ടുണ്ട്, അതിനകത്ത് ഒത്തിരി ഹിറ്റുകളുണ്ട്.
ഉവ്വ,
അതിൽ നിന്ന് ഒന്ന് രണ്ട് പാട്ടുകൾ പാടാമോ?
തീർച്ചയായിട്ടും. ഞാൻ ഈ പറഞ്ഞല്ലേ എല്ലാം 82 കാലഘട്ടം മുതൽ തന്നെ മാപ്പിളപ്പാട്ടും ക്രിസ്ത്യൻ ഡിവോഷണലും ഹിന്ദു ഡിവോഷണലും എല്ലാം പാടാൻ തുടങ്ങിയതാണ്. എനിക്കതിനകത്ത് ഈ പറഞ്ഞ ഒരു ഫാൻസി പോലെ തോന്നിയ ഒരു വിഭാഗമാണ് മാപ്പിളപ്പാട്ട്.
ഓ.
കാരണം അറബി വാക്കുകളും അതിൻ്റെ ഒരു താളവും എല്ലാം ഒരു എന്തോ ഒരു പണ്ട് മുതലേ എനിക്ക് വലിയൊരു ആകർഷണം തോന്നിയൊരു വിഭാഗമാണ്. അപ്പം അന്ന് ഈ പറഞ്ഞ പോലെ ദാസേട്ടൻ്റെ ആദ്യകാല ചില പാട്ടുകളിൽ ഈ ഗാനമേളയ്ക്ക് പുള്ളി അവതരിപ്പിക്കുന്നൊരു പാട്ടായിരുന്നു. മറ്റേ ഇത് ഒരു പേർഷ്യൻ ഗായകൻ പാടിയതാണ്, അവാഫി ചാനത്ത് ഹയ്യർ എന്ന് പറയും. അവാഫി ചാനത്ത് ഹയ്യർ, അവാഫി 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 ചാനത്ത് ഖബർ, അവാഫി അവാഫി മുലഖ്ദ വനസുഅൻ ഇന്നുബ്ദമ്മൻ അക്ബർ, മുലഖ്ദ വനസുഅൻ മിന്നുബ്ദമ്മൻ അക്ബർ, അവാഫി ചാനത്ത് ഹയ്യർ, അവാഫി ചാനത്ത് ഖബർ, അവാഫി ചാനത്ത് ഹയ്യർ, അവാഫി ചാനത്ത് ഖബർ, അവാഫി, അങ്ങനെ ഒരു പാട്ട്. അപ്പോൾ അത് ഭയങ്കര ഫാൻസി ആയിട്ട് തോന്നി. അങ്ങനെ ഈ പറഞ്ഞ പോലെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി മാപ്പിളപ്പാട്ട്. പിന്നീട് ഈ പറഞ്ഞ പോലെ അതിലൊരു എന്താ പറയുക ഉസ്താദ് പോലെ ആയി. ഇപ്പോൾ അവർ ഞാനത് പഠിക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, ഒരുപാട് എങ്ങനെ ഉച്ചരിക്കണം. ഇപ്പം നമ്മൾ മലയാളത്തിൽ എഴുതുമ്പോൾ ആയും ളായും മാത്രമുള്ളൂ, അള്ളാന്നേ പറയും. അപ്പം അള്ളാ എന്ന് പറയണമെങ്കിൽ അത് നാക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ച് വേണം പറയാൻ.
ഓ.
അതിൽ കുറേ പദങ്ങളുണ്ട്. അതൊക്കെ അങ്ങനെ കുറച്ച് ഇങ്ങനെ പാടി പാടി വന്നപ്പോൾ അതങ്ങ് ശരിയായി. എൻ്റെ ശ്രദ്ധിക്കപ്പെട്ട മാപ്പിളപ്പാട്ടുകളിലൊന്ന്, ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത്, ഒരുപാട് പാട്ടുകളുണ്ട്, പാൽനില പുഞ്ചിരിയാണ്. അത് 2000-ൽ വന്നൊരു CD ആണ്. പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ, പോരിശയേറിടും ത്വാഹതൻ കൺമണി പൂരിതനൂറ് പൂങ്കരൾ ഫാത്തിമ, പാരിലേ നാരിമാർ ആകയിൽ മാതൃക, പാരിലേ നാരിമാർ ആകയിൽ മാതൃക, പൂവിയാൾ ഹാഷിം പൂങ്കരൾ ഫാത്തിമ.
പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ. ഇത് ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ട ഒരു പാട്ടാണ്. അതുപോലെ ഉമ്മത്തിൻ വസീല എന്ന് പറഞ്ഞൊരു അറബിക് ടച്ചുള്ളൊരു മലയാളം പാട്ടാണത്. അത് ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടു. ഉമ്മത്തിൻ വസീല വസീല ദീൻ വസീല ഇമ്പപ്പൂരിസാല റിസാല ദീൻ റിസാല ആരംഭ റസൂല റസൂലേ യാ റസൂലേ ഉമ്മത്തിൻ വസീല വസീല ദീൻ വസീല ഇമ്പപ്പൂരിസാല റിസാല ദീൻ റിസാല ആരംഭ റസൂല റസൂലേ യാ റസൂലേ. ഇങ്ങനൊരു പാട്ട് പാടിയിട്ടുണ്ട്. പിന്നെ അറബി തന്നെ വേറെ പാട്ടിൽ ഇതിൽ പാടിയിട്ടുണ്ട്. തവസ്സലനാ ബിബിസ്മില്ല വബിൽ ഹാദി റസൂലില്ല വകുല്ലി മുജാഹിദിൻ ഇല്ല ബിഅഹ്ലിൽ ബദരി യാ അല്ലാ തവസ്സലനാ ബിബിസ്മില്ല വബിൽ ഹാദി റസൂലില്ല വകുല്ലി മുജാഹിദിൻ ഇല്ല ബിഅഹ്ലിൽ ബദരി യാ അല്ലാ. ഇങ്ങനെയൊക്കെയുള്ള കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട്. പിന്നെ അവരുടെ ട്രഡീഷണലായിട്ടുള്ള അവരുടെ തന്നെ പഴയ പാട്ടുകാർ പാടിയിട്ടുള്ള ഒരുപാട് ഈ പറഞ്ഞ പോലെ പിന്നെ ട്രഡീഷണലായിട്ട് കുറേ പാട്ടുകളുണ്ട്. തടകി മണത്തെ സമയത്തിൽ ഉടനവനെത്തി മനസ്സുള്ളിൽ സരസിജമുത്തേ മധുരത്തേൻ ഹുസ്നുൽ ജമാല അവളുടെ തരമഹുതൊക്കെ മറൈന്തിടും എനതുടെ ഹാലാം. ഇങ്ങനെയുള്ള കുറേ ട്രഡീഷണലായിട്ടുള്ള കുറേ പാട്ടുകളും പാടിയിട്ടുണ്ട്.
ഓ,
അങ്ങനെ എല്ലാം കൂടെ ഒരു 10,000 പാട്ടിങ്ങനെ പാടിയിട്ടുണ്ട് പല പ്രാവശ്യമായിട്ട്.
ഇങ്ങനെ പോയിട്ടുണ്ട്. ഓ, ഈ അറബി അറിയാവുന്നതുകൊണ്ട് ഇപ്പൊ 2 വർഷം മുമ്പ് സൗദിയിൽ പോയ സമയത്ത് അവിടുത്തെ പോലീസുകാർ പോലും ഫാനായെന്നാണ് കേട്ടത്, ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ.
അതെ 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 അതെ, സത്യമാണ് സത്യമാണ്. എന്ന് വെച്ചാൽ അവിടെ ശരിക്കും ഞാൻ റിയാദിലൊരു പ്രോഗ്രാമിനാണ് പോയത്. അപ്പോൾ ദമാമെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വേറൊരു പാർട്ടി ഇതുപോലെ റിയാദിൽ കൊണ്ടുപോയ ആളുടെ അടുത്തുനിന്നും എടുത്തതാണ്. അപ്പം ഞാൻ റിയാദിൽ ഉള്ള വ്യക്തിയോട് എനിക്ക് നേരിട്ട് പിന്നെ എഗ്രിമെൻ്റ് ഉള്ളതുകൊണ്ട് ഞാൻ എൻ്റെ കണ്ടീഷൻസൊക്കെ പറഞ്ഞിരുന്നു. അതിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റുമൊക്കെ നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇവർ തമ്മിലുള്ള ഈ ഇടപാടിൽ അത് പറഞ്ഞിരുന്നില്ല. അപ്പം അവിടെ പോലീസിൻ്റെ അനുവാദമൊന്നും ഇല്ലാതാണ് ഈ പ്രോഗ്രാം അവിടെ ചെയ്തത്.
അത് ശരി.
അപ്പോൾ ഈ നടത്തിയ ആളും വേറെ അവരുടെ എതിർ പാർട്ടിയും കൂടെ ഉള്ള ഒരു ഇഷ്യൂവിലാണ് ആ ഒരു ഇത് വന്നത്.
ഓ ശരി.
അപ്പോൾ അവർ ഇതൊരു ഫെബ്രുവരി തുടക്കത്തിലായിരുന്നു ഈ പ്രോഗ്രാമിൻ്റെ ഇത് സംഘടിപ്പിച്ചിരുന്നത്.
ഓ ഓ.
അപ്പോൾ അവിടെയൊക്കെ സാധാരണ ഈ ന്യൂ ഇയർ പ്രോഗ്രാമൊക്കെ വരുന്നത്, ക്രിസ്മസ് ന്യൂ ഇയർ പ്രോഗ്രാം വരുന്നതെല്ലാം ഒരു ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവർ എതിർ പാർട്ടി പോയി പോലീസിന് ഇൻഫർമേഷൻ കൊടുത്തത് ഇതൊരു ക്രിസ്മസ് ന്യൂ ഇയർ പാർട്ടിയാണ്, ഇതിനകത്ത് കള്ളുകൂടിയുണ്ട്, സിനിമാ പാട്ടാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഫോൾസ് ഇൻഫർമേഷൻ കൊടുത്ത പ്രകാരമാണ് അവർ ഈ മതകാര്യ പോലീസാണ് വന്നത്, അല്ലാതെ മറ്റേ പോലീസല്ല.
അത് ശരി. ഉം, ഉം, ഉം. ഓ, അത് ശരി. ആ ഹാ ഹാ.
അവർ വന്ന് ഈ പറഞ്ഞ പോലെ നോക്കി, നമ്മൾ പ്രോഗ്രാം പോലും തുടങ്ങിയിരുന്നില്ല ഞാനൊരു റൂമിൽ ഇരിക്കുന്ന സമയത്ത്. അപ്പോൾ എൻ്റെ പേരിൽ ഒരു കുറ്റം ആരോപിക്കാൻ പറ്റത്തില്ല, കാരണം ഞാൻ ആ സ്പോട്ടിൽ വന്നു എന്നുള്ളതല്ലാതെ ഞാൻ ഓഡിറ്റോറിയത്തിലേക്ക് വരികയോ മൈക്കിൽ പാടുകയോ മൈക്കെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഉം, ഉം. ഉവ്വ് ഉവ്വ്.
അപ്പം അങ്ങനെ ഒരു കുറ്റം ആരോപിക്കാൻ പറ്റില്ല. പിന്നെ അവിടെ അനധികൃതമായി ഒരു 10,500 പേര് കൂടി എന്നുള്ളതാണ് ഒരു കുറ്റം.
ഉം, ഉം, ഉം.
അപ്പോൾ അത് നമ്മളല്ല അതിൻ്റെ ആളൊന്ന് മനസ്സിലാക്കി എടുക്കാനായിട്ട് സമയമെടുത്തു, ഒരു നൈറ്റ് മുഴുവൻ അവിടെ ഇരിക്കേണ്ടി വന്നു.
ഉം, ഉം, ഉം. ഓക്കെ ഓക്കെ.
അപ്പോൾ കാരണം ഈ മതകാര്യ പോലീസ് നമ്മളെ കൊണ്ടുവന്ന് ആ പോലീസ് സ്റ്റേഷനിലാക്കിയിട്ട് അവർ പോയി.
ഉം, ഉം.
പിന്നീട് അത്രയും നേരം നമ്മൾ ഈ ആൾക്കാരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി ഇതെല്ലാം ഈ പറഞ്ഞ പോലെ അവർ നെറ്റി കയറി നോക്കുന്നു.
ഉം, ഉം, ഉം. ഉവ്വ് ഉവ്വ്.
അപ്പം പാട്ടുകാരനാണെന്ന് മനസ്സിലായി.
ഓ.
പക്ഷെ വന്നത് മുഴുവൻ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള പാട്ടുകളല്ലേ വരുള്ളൂ.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഇസ്രായേലിൽ നാഥൻ എന്നുള്ള പാട്ടാണ് ആദ്യം വരുന്നത്.
ഉവ്വ് ഉവ്വ്. ആ ഹാ.
മാർക്കോസ് നടിക്കുമ്പോൾ ആദ്യം വരുന്നത് ഇസ്രായേലിൽ നാഥനാണ്.
ഉം, ഉം, ഉം.
അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പുള്ളി പറഞ്ഞു, ഇത് അവർക്ക് ഏറ്റവും പ്രശ്നമുള്ള സ്ഥലമാണ് ഇസ്രായേൽ, അതുകൊണ്ട് ഇത് അധികം കേൾപ്പിക്കണ്ട, ഒരു പാട്ട് ലൈവായിട്ടങ്ങ് പാടിക്കൊടുക്കാമോ എന്ന് ചോദിച്ചു.
ഓക്കെ ഓക്കെ. ആ ഹാ. Okay okay.
അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെന്താ. അപ്പോൾ അവർക്ക് അറബി മതി, അവർക്കല്ലാതെ മലയാളം പാട്ട് കേട്ടിട്ട് കാര്യമില്ലല്ലോ.
ഉം, ഉം, ഉം. ഉവ്വ്.
അപ്പം ഞാൻ അവിടുത്തെ ഒരു സിംഗർ, ഒരു കുവൈറ്റ് സിംഗർ തന്നെ പാടിയ ഒരു പാട്ടുണ്ടായിരുന്നു, വാലയ്യ വാലഹാലി എന്ന് പറയുന്നത്.
ഉം, ഉം.
അപ്പോൾ ഞാൻ നേരത്തെ ഒരാവശ്യത്തിന് വേണ്ടി പഠിച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പാട്ടറിയാം, അത് മതി അത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പറഞ്ഞ പോലെ ആദ്യം അന്നേരം അവിടുത്തെ ഇൻചാർജ് ആയിട്ടുള്ള പോലീസും അല്ല ഒരു ഇൻസ്പെക്ടറും ഒരു 2-3 പോലീസുകാരും ഉള്ളായിരുന്നു. അപ്പം ഞാനീ പാട്ട് പാടി, വാലയ്യ വാലഹാലി വനവസ്രത്തനത്താലി വാലയ്യ വാലഹാലി ഔവനവസ്രത്തനത്താലി മിൻഹുമു ഫീഹു ഉസർത്തി ബറാനി ലാനിയു മുക്തിയു ലനി ലാനി ഇബ്ജാനി മിൻഹുമു ഫീഹു ഉസർത്തി ബറാനി ലാനിയു മുക്തിയു ലനി ലാനി ഇബ്ജാനി വാലയ്യ വാലഹാലി വാലയ്യ വാലഹാലി വാലയ്യ വാലഹാലി, അങ്ങനെ വരും ആ പാട്ട്.
ഉം, ഉം, ഉം.
അപ്പം ഇത് കേട്ടപ്പോഴത്തേക്കും അവിടെ പാറാവ് നിന്ന പോലീസുകാരനും വേറെ മറ്റു മുറിയിലൊക്കെ ഉണ്ടായിരുന്നവരെല്ലാം വന്നു.
എല്ലാരും വന്നു. ഉം.
പിന്നെ അവർക്ക് പിന്നെ കൂടുതൽ പാട്ട് കേൾക്കണമെന്നായി.
ഉം, ഉം, ഉം.
അപ്പം പിന്നെ ഈ പറഞ്ഞ തവസ്സലനാ ബിബിസ്മില്ല അതൊക്കെ പാടിക്കൊടുത്തു.
പിന്നെ ഈ പറഞ്ഞ പോലെ അവർക്ക് അപ്പോൾ ഇന്ത്യയിലെ പാട്ടുകാരനാണെന്ന്, അപ്പോൾ ഇന്ത്യയിലെ പാട്ടുകാരനാണെന്നേ അറിയത്തുള്ളൂ, അല്ലാതെ കേരളം മദ്രാസ് അങ്ങനെയൊന്നും അവർക്കറിയത്തില്ല.
ഓ,
അപ്പോൾ പിന്നെ എല്ലാവർക്കും രഹസ്യമായിട്ട് ഫോട്ടോ എടുക്കണം. അങ്ങനെ പിന്നെ വലിയ ലോഹിയായി.
ഉം, ഉം, ഉം.
പിന്നെ പിറ്റേ ദിവസം ഈ മതകാര്യ പോലീസുകാർ തിരിച്ചു വന്ന് ഈ കാര്യങ്ങൾ റിയാദിൽ നിന്ന് നമുക്ക് ക്ലിയറൻസ് കിട്ടുന്നവരെ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
ഓ.
പിന്നെ പിറ്റേ ദിവസം കുഴപ്പമില്ലാതെ പോന്നു. അതിനിടയ്ക്ക് തന്നെ ഇപ്പം എൻ്റെ കൂടെ അന്ന് റിയാദിലെ പ്രോഗ്രാമിന് BT Balram എന്ന് പറഞ്ഞ നമ്മുടെ MLA ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അവർ ആ പ്രോഗ്രാം കഴിഞ്ഞ് നാട്ടിലേക്ക് പോയി, ഞാൻ അവിടുന്ന് ദമാമിലും പോയി.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ വിവരം VT അറിഞ്ഞപ്പോൾ തന്നെ ഉമ്മൻചാണ്ടിയെ വിളിച്ച് പറഞ്ഞു.
Okay okay.
ഉടനെ തന്നെ ഉമ്മൻചാണ്ടി എൻ്റെ വൈഫിനെ വിളിച്ചു.
ഉം, ഉം, ഉം.
പിന്നെ നേരിട്ട് അവിടെ ഇന്ത്യൻ കോൺസുലേറ്റിൽ വിളിച്ച് പറഞ്ഞു. പിന്നെ വയലാർ രവി, പിന്നെ E Ahmed sir, അങ്ങനെ എല്ലാവരും ഉടനെ ഉടനെ വേണ്ട എല്ലാ ഇതും എടുത്തു.
ഉം, ഉം.
അങ്ങനെ നമുക്ക് ഒരു മറ്റ് അറേഞ്ച്മെൻ്റ് ഒന്നും ഉണ്ടായില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ അവരുടെ പ്രൊസീജിയേഴ്സ് ഉണ്ടല്ലോ, അത് തീർക്കാൻ വേണ്ടി അവിടെ ഇരിക്കേണ്ടി വന്നു.
ഉവ്വ്.
എല്ലാം നന്നായി അവസാനിച്ചു.
ഉം, ഉം. ഈ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടോ? ഒഫീഷ്യൽ ഫേസ്ബുക്ക് അക്കൗണ്ട് ഏതാണ്?
ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്, പക്ഷേ ഈ പറഞ്ഞ പോലെ ഞാൻ വളരെ ആ കാര്യത്തിലൊക്കെ വളരെ പുറകോട്ടായിരുന്നു. അപ്പം എനിക്ക് മുമ്പേ ആരൊക്കെയോ തുടങ്ങി എൻ്റെ പേരിൽ.
ഉം, ഉം. ഓ.
അപ്പം ഞാൻ നോക്കിയപ്പം ഒരുപാട് ഫേക്ക് സാധനങ്ങളൊക്കെ വരുന്നുണ്ട്, നമ്മളറിയാത്ത കാര്യങ്ങളൊക്കെ വന്ന് കയറുന്നു.
ഉം, ഉം. അത് ശരി.
പിന്നെ ചിലരൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഒരു താല്പര്യത്തിന് അപ്പുറത്ത് ഉള്ള ഫോട്ടോസും അതും ഇതൊക്കെ ഇട്ടിട്ട് അവർ തന്നെ KG മാർക്കോസായിട്ട് ലൈക്ക് ചെയ്യുന്നു, കമൻറ്റ് ചെയ്യുന്നു.
അത് ശരി.
അപ്പോൾ ഞാൻ വിചാരിച്ചത് ശരിയാവത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഫേസ്ബുക്ക് എൻ്റെ ഒഫീഷ്യലായിട്ടൊരു ഫേസ്ബുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓ.
ഇപ്പോൾ അതെനിക്ക് തോന്നുന്നു 2450 മറ്റോ ലൈക്സ് ഉള്ളൊരു പേജാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
അതിലെൻ്റെ ഒരു ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഓ.
അതാണ് ഒഫീഷ്യലായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പേജ്.
അതിനകത്ത് ഏതാണ് പിക്ചർ കൊടുത്തിരിക്കുന്നത്? ഫാമിലി ഫോട്ടോ ഉള്ള?
ഫാമിലി എൻ്റെ മക്കളുടെ കൂടെ ഉള്ളൊരു ഫോട്ടോയാണ്, അതാണ് കവർ ഫോട്ടോ കൊടുത്തിട്ടുള്ളത്.
ഓ, കവർ ഫോട്ടോ ആയിട്ട് വെച്ചിരിക്കുന്നത്. ഓക്കെ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മളറിയാത്ത കാര്യങ്ങളൊക്കെ വന്ന് കയറുന്നു. അപ്പം ഇത് നമ്മുടെ പേരിലത് പിന്നെ കമൻറ്റും ലൈക്കും ഒക്കെ വരുന്നു.
ഉവ്വ് ഉവ്വ്. ഉം, ഉം, ഉം.
അപ്പം അങ്ങനെയുള്ള ചെറിയൊരു ബുദ്ധിമുട്ട് ഈ ഫേസ്ബുക്കിനുണ്ട്. കാരണം ആർക്കും തുടങ്ങാം, ഒഫീഷ്യലായിട്ട് അല്ലെന്ന് മാത്രം.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉം, ഉം, ഉം. ഞാൻ
പക്ഷെ അത് ജനം അറിയുന്നില്ല. അപ്പോഴത്തേക്കും ഇത് ലൈക്ക് അടിച്ചൊക്കെ അങ്ങ് പോയിട്ടുണ്ടാവും.
അതെ, താരങ്ങളുടെ ആയാലും കുറേ ഫേക്ക് അക്കൗണ്ടുകൾ തുടങ്ങി അത് അവസാനം അവർ നേരിട്ട്.
ഉണ്ട് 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 എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ചും ഈ പറഞ്ഞ പോലെ 2, 3, 5 ഒക്കെ ഫേസ്ബുക്കിൻ്റെ തന്നെ പിന്നെ ഫേക്കായിട്ടുള്ള സാധനങ്ങളുണ്ട്.
ഓ.
മോഹൻലാലിന് വന്നിട്ടുണ്ട്, അദ്ദേഹമൊക്കെ ഒരിക്കലും പ്രതികരിച്ചിരുന്നു.
ഉം, ഉം, ഉം. ഉവ്വ്.
അപ്പോൾ ഈ പറഞ്ഞ പോലെ പിന്നെ അവർ നമ്മളോടുള്ള സ്നേഹം കൊണ്ടും ആരാധന കൊണ്ടും ആണല്ലോ, അതുകൊണ്ട് നമ്മൾ പിന്നെ അങ്ങനെ വലിയ ശല്യത്തിന് പോയിട്ടില്ല.
ഉവ്വ്.
എന്നാലും ചിലപ്പോൾ അത് ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുമെന്ന് പറഞ്ഞ പോലെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഉവ്വ്. ഈ ഫാദർ തദേവൂസ് അരവിന്ദിൻ്റെ മനോരമ മ്യൂസിക്കാണത്.
അപ്പോൾ അരവിന്ദ്, നമ്മുടെ അരവിന്ദത്തെ അച്ഛൻ്റെ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ തുടക്കമുള്ള ഗാനങ്ങളൊക്കെ, അതായത് 90-കളിലാണ് അദ്ദേഹം രംഗത്ത് വരുന്നത് ഞാൻ അദ്ദേഹത്തിനെ കാണുമ്പോൾ.
ഓ. ഉം, ഉം, ഉം.
അന്ന് അദ്ദേഹത്തിൻ്റെ പാട്ടുകളെല്ലാം തന്നെ ഞാനായിരുന്നു ആദ്യം പാടിയിരുന്നത്. മറ്റേ അതിരുകളില്ലാത്ത സ്നേഹം ദൈവസ്നേഹം നിത്യസ്നേഹം, അളവുകളില്ലാത്ത സ്നേഹം ദൈവസ്നേഹം നിത്യസ്നേഹം. ഈ പാട്ടൊക്കെ ആ ഒരു 90 92.
സൂപ്പർ ഹിറ്റാണ്.
അതെ അതെ
അതിപ്പോഴും പള്ളികളിലും എല്ലാം പാടുന്നൊരു പാട്ടാണത്.
പാട്ട്, അതെ അതെ, ഒരുപാട് പാട്ട് അങ്ങനെ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി അന്ന് പാടി കൊടുത്തിരുന്നു.
ഉം ഉം ഉം.
പിന്നീട് ഞാൻ അദ്ദേഹത്തെ 2013 US വെച്ച് കണ്ടിരുന്നു.
ഉവ്വ്.
ഇപ്പോൾ US അദ്ദേഹം.
ഉം ഉം ഉം.
2010 ഞാൻ ഇദ്ദേഹത്തെ കണ്ടിരുന്നു, US കണ്ടിരുന്നു.
ഉം ഉം.
അല്ല ഞാൻ പറഞ്ഞത്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരുപാട് നല്ല പാട്ടുകൾ ആ കാലഘട്ടങ്ങളിലൊക്കെ വന്നിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം ഇവിടുന്ന് പോയതിന് ശേഷം അങ്ങനെയുള്ളൊരു വലിയൊരു പിന്നെ കോൺട്രിബ്യൂഷനൊന്നും വന്നിട്ടില്ല.
ഉം ഉം. ഉവ്വ്.
നല്ല കുറേ പാട്ടുകൾ അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പീറ്റർ കെ ജോസഫ് എന്ന് പറഞ്ഞൊരു നല്ലൊരു ലിറിസിസ്റ്റുണ്ട്.
ഉം ഉം ഉം. ഉവ്വ് ഉവ്വ്. ഒത്തിരി നല്ല പാട്ടുകളാണ്.
അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് പാട്ടുകൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ ടച്ച് ചെയ്തിട്ടുള്ള പാട്ടുകളാണ്. അതിലൊന്ന് ഭയങ്കര അർത്ഥവത്തായിട്ടുള്ളൊരു പാട്ടാണ്. കാരണം നമ്മൾ ഈ ലോകത്ത് എന്തൊക്കെ നേടിയാലും, ഈ ലോകം തന്നെ നമ്മുടെ കാൽച്ചുവട്ടിലാണെങ്കിൽ പോലും ഒരു നിമിഷം മതി ദൈവം നമ്മളെ തിരിച്ചു വിളിച്ചാൽ.
ഉം ഉം ഉം. തീർച്ചയായും.
അത് ദൈവം ചോദിക്കുക, മകനേ രാത്രി ഞാൻ നിന്നെ വിളിച്ചിടുകിൽ നാളെ നീ നിദ്ര വിട്ടുണരുകില്ല, നിന്റെ സമ്പാദ്യവും സമ്പത്തുമെല്ലാം നിന്നെയുപേക്ഷിച്ചിടും. അനുതപിക്കൂ മകനേ, അനുതപിക്കൂ, അനുതപിക്കൂ മകനേ, രാത്രി ഞാൻ നിന്നെ വിളിച്ചിടുകിൽ നാളെ നീ നിദ്ര വിട്ടുണരുകില്ല. ഭയങ്കര അർത്ഥമുള്ളൊരു പാട്ടാണ്.
വളരെ വളരെ അർത്ഥവത്തായിട്ടുള്ളൊരു പാട്ടാണ്.
അതെ അതെ അതെ. അതേപോലെ ഒരു ലളിതഗാനമുണ്ട് അദ്ദേഹത്തിൻ്റെ.
ഉം ഉം ഉം.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നല്ലൊരു സിനിമാ പാട്ടിൻ്റെ ആ ഒരു ഛായ തോന്നിപ്പിക്കുന്ന ഒരു പാട്ടായിരുന്നു. പക്ഷെ അന്നത്തെ ഒരു രീതിയിൽ അതിൻ്റെ മാർക്കറ്റിങ്ങൊക്കെ ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു പാട്ടാണ്.
ഉം ഉം. നല്ല ശ്രദ്ധിക്കപ്പെട്ടില്ല എന്ന് തോന്നുന്നു.
അതിൻ്റെ തുടക്കം ഞാൻ പാടാം. ഒരു പൂക്കാരി പെണ്ണ് പുഞ്ചിരിപ്പൂവ് തന്ന്, ഓ പുഞ്ചിരിപ്പൂവ് തന്ന്, ഒരു പൂക്കാരി പെണ്ണ് പുഞ്ചിരിപ്പൂവ് തന്നു, ഓ പുഞ്ചിരിപ്പൂവ് തന്ന്. മാമ്പൂവിൻ നിറമുള്ള ചേലുള്ളൊരു പെണ്ണെന്ന് പുഞ്ചിരിപ്പൂവ് തന്നു, അവളന്നെനിക്കൊരു പുഞ്ചിരിപ്പൂവ് തന്നു. ഇങ്ങനെ തുടങ്ങും. നല്ല എൻ്റെ ഓർക്കസ്ട്രേഷനും പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ഘടനയൊക്കെ, പാട്ടിൻ്റെ ഘടനയൊക്കെ തന്നെ നല്ല ഒരു പ്ലീസിങ് ആണ് വളരെ. പക്ഷേ പറഞ്ഞ പോലെ ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു പാട്ടാണ്.
ഒരു നിർഭാഗ്യകരം എന്ന് പറയുന്ന പറ്റത്തുള്ളൂ.
അതെ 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 അതെ.
ഈ ശബ്ദം ഇങ്ങനെ ക്രമീകരിക്കാനായിട്ട് അല്ലെങ്കിൽ രാവിലെ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ പ്രത്യേക ഭക്ഷണ സാധനങ്ങൾ അങ്ങനെ കഴിക്കാതിരിക്കുക, അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ?
അങ്ങനെ ഒന്നും ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല. എന്നുവെച്ചാൽ ഇതെല്ലാം എന്താ പറയുക, നെസസിറ്റി is the എന്താ പറയുന്നത് മദർ ഓഫ് ഇൻവെൻഷൻ എന്ന് പറയുന്ന പോലെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്കതെല്ലാം കണ്ടെത്താം, അത്രേ ഉള്ളൂ. കാരണം പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് പ്രാക്ടീസ് ഒരു മസ്റ്റാണ്. അത് ഏതെങ്കിലും രീതി മതി. രാവിലെ തന്നെ എഴുന്നേറ്റിരുന്ന് ചെയ്യണമെന്ന് നിർബന്ധമില്ല. പക്ഷേ രാവിലെ ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്ന് നമ്മുടെ ബോഡി കംപ്ലീറ്റ് ആയിട്ടൊന്ന് റെസ്റ്റായിട്ട് ഒരു രാത്രി ഒരു 10 മണിക്ക് അല്ലെ 11 മണിക്ക് കിടന്ന് രാവിലെ ഒരു 4 മണി അല്ലെ 5 മണിക്ക് എഴുന്നേറ്റ് നമ്മൾ പിന്നെ ജോലി ചെയ്യുമ്പോൾ അത്രയും നേരം നമുക്കൊരു റെസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വരുന്ന ഒരു ഇതാണ്. അപ്പം ബോഡി ഒന്ന് ആയി വരാനായിട്ട് ഇച്ചിരി സമയമെടുക്കും, ഒന്ന് ഹീറ്റാവാൻ വേണ്ടി. അപ്പോൾ ആ കണ്ടീഷനിൽ നമുക്ക് ആ തണുത്ത കണ്ടീഷനിൽ അല്ലെങ്കിൽ ബോഡി ഒന്ന് റെസ്റ്റ് ആയിരിക്കുന്ന ആ ഒരു കണ്ടീഷനിൽ നമുക്ക് പാടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയോ ചെയ്താൽ കുറച്ചുകൂടെ കഴിഞ്ഞ് 1-2 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ആ കണ്ടീഷനിൽ നമ്മുടെ വോയിസിനെ പാട്ടുകാരനെ സംബന്ധിച്ച് മോൾഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ആ തണുത്ത സാഹചര്യത്തിൽ അല്ലെങ്കിൽ റെസ്റ്റിങ്ങിലിരിക്കുന്ന സാഹചര്യത്തിൽ തണുത്ത വെള്ളത്തിൽ നിന്ന്, പണ്ടത്തെ ആൾക്കാരൊക്കെ എങ്ങനെയായിരുന്നു, കുളത്തിലോ എവിടെയെങ്കിലും ഇറങ്ങി നിന്ന് തൊണ്ട കവർ ചെയ്യുന്ന രീതിയിൽ ഉള്ള വെള്ളത്തിൽ നിന്ന് പാടുമായിരുന്നു.
ഓ ഓ. ഉം ഉം ഉം.
എന്നുവെച്ചാൽ ആ കണ്ടീഷനിൽ അവൻ്റെ വോയിസിനെ അവർ മോൾഡ് ചെയ്യണം.
ഉം ഉം ഉം.
പക്ഷെ ഇന്നിപ്പോൾ അതിനൊന്നുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ രാവിലെയോ ഉച്ചയ്ക്കോ എപ്പോഴെങ്കിലും നമുക്ക് പറ്റുന്ന സമയത്ത് 1-2 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് പാടി വോയിസിന് ആ ട്രെയിനിങ് കൊടുക്കുക.
ഉം ഉം.
അത് രാവിലെ ആണെങ്കിൽ ഏറ്റവും നല്ലത്.
ഓ ഓ.
കൊടുത്താൽ ഒരുവിധപ്പെട്ട രീതിയിലൊക്കെ നമുക്ക് പിന്നെ മാനേജ് ചെയ്യാൻ പറ്റും നമ്മുടെ തൊഴിൽ.
ഉം ഉം. ഓ.
പിന്നെ ഈ പറഞ്ഞല്ലേ നമ്മൾ ഓരോരുത്തർ ശീലിക്കുന്ന രീതികളുണ്ട്.
അതെ അതെ.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു ബോക്സ് സ്പീക്കർ എടുത്താൽ, നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഒരു ബോക്സ് സ്പീക്കർ എടുത്താൽ ഒരു പലകയിൽ 2 സ്പീക്കർ വെച്ചാലും പാട്ട് കേൾക്കാം.
ഉം ഉം. ഉം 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 ഉം.
പക്ഷേ അതിൻ്റെ ആ തള്ള് പുറകിലോട്ട് കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഗമകം കിട്ടാൻ വേണ്ടിയിട്ടാണ്, ബാസ് വരാൻ വേണ്ടിയിട്ടാണ് ആ സ്പീക്കറിന് പുറകോട്ടൊരു തള്ള് കൊടുത്തിരിക്കുന്നത്.
ഓ ഓ. ഗ്യാപ്പ്. ആ.
നമുക്ക് കിട്ടുന്ന ആ ബാസ് എന്ന് പറയുന്നത് ഈ വയറ്റിലാണ്.
ഉം
ഇവിടെയുള്ള ഈ ഹോളോ സ്പേസിൽ നിന്നാണ് ആ ശബ്ദം വരേണ്ടത്.
ഓ, അത് ശരി.
അപ്പോൾ വയറ്റിൽ നിന്ന് ആ ഹോളോ ഫീലിങ്ങിൽ നിന്ന് വേണം നെഞ്ചിലൂടെ തൊണ്ടയിൽ കൂടെ ശബ്ദം വരാനായിട്ട്.
ഉം, ഉം, ഉം.
പക്ഷെ ചിലർ നേരെ ഇവിടുന്ന് അങ്ങ് പാടും, ഈ നെഞ്ചിൽ നിന്ന് അങ്ങ് പാടും, അല്ലെ തൊണ്ടയിൽ നിന്ന് അങ്ങ് പാടും, ചിലർ നെറുകേന്ന് പാടും.
ഓ. ഉം, ഉം. ഓക്കെ.
അപ്പോൾ നമ്മൾ ശീലിക്കുന്ന പോലെയാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ ശീലത്തിനുള്ള വ്യത്യാസമാണ് ശബ്ദത്തിൻ്റെ ഗാംഭീര്യത്തിന് വരുന്ന വ്യത്യാസം. അപ്പം ബേസ് നോട്ടെന്ന് പറയുമ്പം നമുക്ക് ഇവിടുന്ന് വേണം വരാനായിട്ട്, അത് അടിവയറ്റിൽ നിന്ന് വേണം ആ ശബ്ദം വരാൻ.
വരാം. ഉം, ഉം, ഉം.
അടിവയറ്റിലൂടെ വന്ന് തൊണ്ടയിലൂടെയും വായിലൂടെയും മൂക്കിലൂടെയും വരുമ്പോഴാണ് ആ മൂക്കിൻ്റെ ആ ഒരു നെയ്സൽ ടോൺ കിട്ടുമ്പോഴാണ് ആ ശബ്ദത്തിനൊരു സുഖം വരുന്നത്.
ഓ.
ആ പറപറപ്പൊക്കെ ഒന്ന് മാറ്റി വരുന്നത് നെയ്സൽ ടോണാണ്.
ഉം, ഉം.
അത് മൂക്കിൻ്റെ ഘടന, മുഖത്തിൻ്റെ ഘടന ഒക്കെ ബാധകമാണ്.
ഉം, ഉം, ഉം.
ആ മുഖം എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും ആ ശബ്ദം പുറത്തേക്ക് വരുന്നത്.
വരുന്നത്.
അപ്പോൾ അത് നമ്മൾ ഈ പറഞ്ഞ പോലെ ശീലിച്ചെടുക്കുന്ന രീതിയും നമ്മുടെ രൂപത്തിന് ഘടനയുടെയൊക്കെ വ്യത്യാസത്തിലാണ് ഓരോരുത്തർക്ക് ആ വ്യത്യാസങ്ങൾ വരുന്നത്.
അത് ഓരോരുത്തർ ആ ഓരോ പോസ്റ്റർ ഉണ്ടാക്കിയെടുക്കുന്ന ചിലരിങ്ങനെ ചെവിയിൽ കൈവച്ച് ഇങ്ങനെ ഓരോ ചിലരിങ്ങനെ ശീലങ്ങളാണ്.
അത് ഞാൻ പറയില്ലേ, ഓരോ ശീലങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പോലെയാണ്.
അതെ.
പിന്നെ ഈ പറഞ്ഞ പോലെ ചെവിയൊന്ന് അടച്ചു പിടിച്ചാൽ നമുക്ക് നെറുകെ എന്നുള്ള ശബ്ദം കേൾക്കാം.
ഓ, ശബ്ദം ക്ലിയറായിട്ട് കേൾക്കാം.
അപ്പോൾ അതങ്ങനെ ശീലിക്കുമ്പോൾ പിന്നെ നമുക്കതില്ലാതെ പറ്റാത്തൊരു സ്ഥിതി വരും.
ഓ ഓ.
അതാണ് അതിനകത്തുള്ളൊരു പ്രയാസം.
ഉം, ഉം, ഓ. പിന്നെ പണ്ടത്തെ റെക്കോർഡിങ് രീതിയും ഇപ്പോഴത്തെ റെക്കോർഡിങ് രീതിയും തമ്മിൽ ഒത്തിരി അന്തരമുണ്ട്.
തീർച്ചയായും.
ആദ്യമൊക്കെ മോണോ റെക്കോർഡിങ് രീതിയായിരുന്നു, പിന്നെ അത് സ്റ്റീരിയോ ആയി, ഇപ്പോൾ പല ചാനലുകളായിട്ടാണ്.
അതെ അതെ.
അപ്പോൾ അന്നത്തെ രീതി ഇന്നത്തെ രീതിയും തമ്മിലൊന്ന് വിലയിരുത്താമോ?
ശരിക്ക് പറഞ്ഞാൽ അന്ന് അതായത് ഇപ്പം നമ്മുടെ പല പഴയ മലയാള പടങ്ങളും പാട്ടുകളും ശ്രദ്ധിച്ചാൽ ചില പാട്ടൊക്കെ എത്ര രസമായിട്ടാണെന്ന് അന്ന് വെറും 4 ട്രാക്ക് 4 ചാനലേ ഉള്ളൂ നമ്മുടെ മിക്സറിൽ.
ഉം. ഓഹോ.
അതായത് ജെമിനി സ്റ്റുഡിയോയിലൊക്കെ ഞാൻ കണ്ടിരിക്കുന്ന മിക്സർ എന്ന് പറഞ്ഞാൽ വലിയ നോബ്സൊക്കെ ആയിട്ടൊരു 4 ചാനൽ, 2 വലിയ മീറ്റർ.
ഇരിക്കുന്ന ആ, ആ, ആ. ഉവ്വ.
അപ്പോൾ ഇത് മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ 4 ചാനൽ വെച്ചിട്ട് എന്ത് ഗംഭീരമായിട്ടാണ്. ഇപ്പം മാരിവില്ല് പന്തലിട്ട ദൂരചക്രവാളം മാടി മാടി വിളിക്കുന്നതറിഞ്ഞില്ലേ, ആ പാട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം.
ഉം, ഉം.
എന്ത് രസമായിട്ടാണ് ആ പാട്ടൊക്കെ റെക്കോർഡ് ചെയ്തിരിക്കുന്നത് അറിയോ? അതുപോലെ ഒരുപാടുണ്ട്, ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ലെന്ന് മാത്രം. അതിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇന്ന് ഇത്രയും ഡിജിറ്റലൈസ് ചെയ്തിട്ട് ഒരു മെറ്റാലിക്കായിപ്പോയി വോയിസൊക്കെ.
ഉം, ഉം, ഉം.
അങ്ങനത്തെ പിന്നെ ഈ പറഞ്ഞ സൗകര്യങ്ങൾ കൂടി.
ഉവ്വ.
ഇപ്പം നമുക്ക് അത് കഴിഞ്ഞ് ഈ പറഞ്ഞ അന്നൊക്കെ മോണോ റെക്കോർഡിംഗ് ആയിരുന്നു കൂടുതലും. എന്ന് വെച്ചാൽ സ്റ്റീരിയോ ആയിട്ട് കേൾക്കാനുള്ള സംവിധാനം നമുക്ക് തിയേറ്ററിലില്ല, പിന്നെ വീടുകളിലില്ല.
ഉം, ഉം. അതെ.
മോണോ റെക്കോർഡേഴ്സ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് മോണോ റെക്കോർഡിംഗ് ആയിരുന്നു. പിന്നീട് അത് സ്റ്റീരിയോ ആയിട്ട് വന്നു. സ്റ്റീരിയോ ആയിട്ട് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ചാനലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കേൾക്കുന്നതാണ് സ്റ്റീരിയോ എന്ന് പറയുന്നത്. അല്ല ഒരു സൈഡിൽ കൂടെ തബല, ഒരു സൈഡിൽ കൂടെ വയലിനോ ഗിറ്റാറോ, അതല്ല സ്റ്റീരിയോ എന്ന് പറയുന്നത്. സ്റ്റീരിയോ എന്ന് പറയുമ്പോൾ ഇത് നടുക്കൊരു നോബുണ്ട് അതിൻ്റെ സ്റ്റീരിയോയുടെ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോഴത്തേക്കും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കേൾക്കാം നമുക്ക്.
ഉവ്വ് ഉവ്വ്. ഉം, ഉം, ഉം.
അപ്പോൾ ആ ഒരു ഫീല് ആണ് സ്റ്റീരിയോ എന്ന് ഉദ്ദേശിച്ചതും. സ്റ്റീരിയോയ്ക്ക് കുറച്ചുകൂടെ ക്വാളിറ്റിയും കൂടും മോണോയേക്കാളും.
ഉവ്വ്.
പക്ഷേ അത് പലർക്കും ആ ഫെസിലിറ്റി ഇല്ലാതിരുന്നത് കൊണ്ടും ഒക്കെ അന്ന് നടന്നില്ല. പിന്നീട് സ്റ്റീരിയോ ആയിട്ട് വന്നു. 70കൾക്ക് ശേഷം ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് പേര് സ്റ്റീരിയോ റെക്കോർഡറൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ അങ്ങനെ സ്റ്റീരിയോ ആയിട്ട് റെക്കോർഡിങ് വന്നു. പിന്നീട് പറഞ്ഞാൽ ഡിജിറ്റലൈസ് ചെയ്ത് കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ കമ്പ്യൂട്ടറിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ട്രാക്സ് ഉണ്ടാക്കാവുന്നൊരു സ്ഥിതിയായി.
ഉം, ഉം.
മിക്സർ വേണമെന്നില്ല എന്നുള്ളൊരു സ്ഥിതി വന്നു.
ഉവ്വ് ഉവ്വ്.
അപ്പം 30ഉം 40ഉം 50ഉം 100ഉം 120ഉം ചാനലൊക്കെ കമ്പ്യൂട്ടറിൽ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് റെക്കോർഡ് ചെയ്യാവുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നു.
ഉം, ഉം. ഉം, ശരി.
പക്ഷേ ഈ ഡിജിറ്റലൈസ് ആയപ്പോഴത്തേക്കുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ പഴയ അനലോഗ് റെക്കോർഡിംഗ് ഒക്കെ പോയി.
ഉം, ഉം.
സ്പൂളിൽ ചെയ്തുകൊണ്ടിരുന്ന അതിനായിരുന്നു ക്വാളിറ്റി. ശബ്ദത്തിൻ്റെ ഡെപ്ത് എന്ന് പറയുന്നത് മുഴുവൻ സ്പൂൾ റെക്കോർഡിങ്ങിൻ്റെ കാലഘട്ടത്തിലായിരുന്നു.
ഉം, ഉം.
പിന്നീട് വന്നപ്പോൾ എല്ലാം കംപ്ലീറ്റ് ഡിജിറ്റലൈസ് ചെയ്തു.
അത് ശരി.
എല്ലാം ഈ പറഞ്ഞ പോലെ എന്താ പറയുക, മെറ്റാലിക് വോയിസിൻ്റെ ഒരു കാലഘട്ടമായിട്ട് മാറി.
ഉം, ഉം, ഉം.
പിന്നെ നമുക്ക് ഒരുപാട് സൗകര്യങ്ങൾ കൂടി. ഇപ്പോൾ ഒരു വേർഡ് എടുത്ത് പുറത്ത് വെക്കണമെങ്കിൽ നമുക്ക് അത് ചെയ്യാം.
അത്രയും കട്ട് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം.
അത് വേണമെങ്കിൽ ഒരു പീസ് തന്നെ എടുത്ത് കട്ട് ചെയ്ത് മാറ്റി വെക്കാം.
അത് ശരി.
അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ കൂടി. പിന്നെ പാട്ടുകാരൻ തന്നെ അല്ല പാട്ടുകാർ തന്നെ അവിടെ വേണമെന്നില്ല. എവിടെയെങ്കിലും ഒരു ചെറിയ കുഴപ്പം വന്നു, അത് നമുക്ക് കറക്റ്റ് ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്യാം.
അല്ലെങ്കിൽ ഇപ്പം അതിൻ്റെ ശ്രുതി ഒന്ന് പൊക്കി വേറൊരു ഇതിലേക്ക് മാറ്റണമെങ്കിൽ ആ മൊത്തം പാട്ട് അങ്ങനെ തന്നെ മാറ്റാം.
ഓ.
അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഗുണങ്ങൾ കിട്ടിയെന്നുള്ളതല്ലാതെ എനിക്ക് പഴയത് തന്നെയാണ് താല്പര്യം.
ഉം, ഉം, ഉം. അത് ശരി.
ഇപ്പോഴും ആ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് പണ്ടത്തെ റെക്കോർഡിങ്ങിൻ്റെ തന്നെയാണ് നല്ലത്.
ഉവ്വ്.
പിന്നെ സൗകര്യങ്ങൾ ഒത്തിരി കൂടി. ഇന്നത്തെ പിള്ളേർക്കൊക്കെ ഇങ്ങോട്ട് വന്നു, അവർ എന്ത് പാടി വെച്ചിട്ട് പോയാലും അവർ പിന്നെ പുറത്ത് വരുന്നത് നല്ല നല്ല സാധനങ്ങളാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
പാടിയതിലെ ഏറ്റവും നല്ല സാധനങ്ങളെടുത്ത് മിക്സ് ചെയ്ത് ഇറക്കാൻ പറ്റും.
ഉവ്വ്. ഉം, ഉം.
ആളവിടെ വേണമെന്നില്ല, ഉപകരണക്കാരൻ വേണമെന്നില്ല.
ഉവ്വ്.
ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ളവർക്ക് വന്ന് പാടി പോവാം എന്നുള്ളൊരു സ്ഥിതിയായി.
ഉം, ഉം. പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇഷ്ടമുള്ള ഒരു ഗാനം ഒന്ന് ആലപിക്കാമോ?
ഇഷ്ടമുള്ള ഒരുപാട് പാട്ടുകളുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്ത് വളരെ അർത്ഥവത്തായിട്ടും ഒക്കെ എനിക്ക് തോന്നിയൊരു പാട്ട് ഞാൻ പാടാം. ഞാനുറങ്ങാനായി താരാട്ടു പാടുന്നു ദൈവം, ഞാനുറങ്ങുമ്പോൾ കാവലിരിക്കുന്നു ദൈവം. നേരം പുലരുമ്പോൾ എന്നെയുണർത്തുന്നു ദൈവം, ഞാനുണരുമ്പോൾ എന്നെ നടത്തുന്നു ദൈവം. ഞാനുറങ്ങാനായി താരാട്ടു പാടുന്നു ദൈവം, ഞാനുണരുമ്പോൾ കാവലിരിക്കുന്നു ദൈവം.
അപ്പോൾ ഇന്ന് രാവിലെ റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു. റെക്കോർഡിങ് കഴിഞ്ഞ് ചെറിയൊരു ഗ്യാപ്പിലാണ് ഞങ്ങൾക്ക് ഈ സമയം അനുവദിച്ചു തന്നതിന് വളരെ നന്ദി.
Thank you, thank you very much. ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഈ പറഞ്ഞ പോലെ ദൈവകൃപയാൽ നമ്മുടെ മിടുക്കെന്ന് പറയാൻ പറ്റില്ല, ഒരുവിധം നല്ല തിരക്കിലിങ്ങനെ ഓടുകയാണ്. ഇന്നിപ്പോൾ രാത്രി എനിക്ക് ബോംബെക്ക് പോകണം, തിങ്കളാഴ്ച മടങ്ങിയെത്തുള്ളൂ. അവിടെ 2 പ്രോഗ്രാമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ വളരെ സന്തോഷം. എന്നെ ഇഷ്ടപ്പെടുന്നതും എന്നെ സ്നേഹിക്കുന്നതുമായിട്ടുള്ള ധാരാളം ആൾക്കാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ട് എന്നറിയുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഏവരുടെയും പ്രാർത്ഥനയും പ്രോത്സാഹനമൊക്കെ ഇനിയും ആവശ്യമാണ്. ivision ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ശ്രോതാക്കൾക്കും എൻ്റെ പ്രത്യേകമായ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
Thank you.